أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فحملته فانتبذت به مكانا قصيا فَأَجَاءَهَا الْمَخَاضُ إِلَىٰ جِذْعِ النَّخْلَةِ قَالَتْ يَا لَيْتَنِي مِتُّ قَبْلَ هَٰذَا وَكُنتُ نَسْيًا مَنسِيًّا. صدق الله العظيم. സൂറത്ത് മർയം 22:3. ഫഹമലത്ഹു, എന്നിട്ട് അവൾ ഗർഭം ധരിച്ചു. ഹമല എന്ന് പറഞ്ഞാൽ ചുമന്നു എന്നാണ് അർത്ഥം. അറബിയിൽ ഗർഭം ചുമന്നു, ഗർഭം ധരിച്ചു എന്നുള്ളതിനാണ് ആ വാക്ക് ഉപയോഗിക്കുക. ഹു അവനെ, ഫഹമലത് ഹു അങ്ങനെ അവൾ അതിനെ അല്ലെങ്കിൽ അവൾ അവനെ ഗർഭം ധരിച്ചു. ഫന്തബദത് എന്നിട്ട് അവൾ അകന്നുപോയി, ബിഹി അതും കൊണ്ട്, മക്കാനൻ ഖസിയ്യ, മക്കാനൻ ഒരു സ്ഥലത്തേക്ക്, ഖസിയ്യ അകലെയായ, മസ്ജിദുൽ അഖ്സ നമുക്കറിയുന്ന വാക്കാണല്ലോ, അതിന്നുണ്ടായത് തന്നെയാണ് ഖസിയ്യ. ഫ അജാഅഹ, ജാഅ വന്നു, അജാഅ വരുത്തി, ഫ അജാഅഹ അപ്പോൾ അവളെ വരുത്തി, അൽ മഖാലു പേറ്റുനോവ്. മഹ്ല് എന്ന് പറഞ്ഞാൽ വലിയ ശക്തിയായ ഇളക്കം എന്നാണ് അർത്ഥം. അഥവാ പ്രസവിക്കാൻ ഒരുങ്ങുമ്പോൾ മാതാവിന് ഉണ്ടാകുന്ന കുട്ടിയുടെ ഇളകിമറിയലും വയറ്റിൽ നിന്നുള്ള ചലനങ്ങളും മൂലമുള്ള വേദനയ്ക്കാണ് മഖാദ് എന്ന് പറയുക. എല്ലാ വേദനയ്ക്കും മഖാദ് എന്ന് പറയില്ല, പ്രസവ വേദനയ്ക്ക് മാത്രമേ പറയുള്ളൂ. ഇലാ ജിദ്ഇൻ നഖ്ലത്തി, ഇലാ ജിദ്ഇൻ കാണ്ഡത്തിലേക്ക് അല്ലെങ്കിൽ തടിമരത്തിലേക്ക്, അതാണ് ജിദ്കൾ, പനയുടെ തെങ്ങിൻ്റെയൊക്കെ തടിമരം ജിദ്. അന്നഖ്ലത്തി ആ ഈത്തപ്പനയുടെ മരത്തിലേക്ക് എത്തിച്ചു അവളെ പേറ്റുനോവ് എന്നർത്ഥം. കാലത്ത് അവൾ മറിയം പറഞ്ഞു, യാ ലൈത്തനി മിത്തു, ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ നന്നായേനെ. ലൈത്ത എന്ന് പറഞ്ഞത് നടക്കൂല എന്ന് പറയുന്ന ആൾക്ക് തന്നെ ബോധമുള്ള കാര്യങ്ങളെക്കുറിച്ച് നടന്നെങ്കിൽ, കരിവണ്ടായെങ്കിൽ, പൂമ്പാറ്റയായെങ്കിൽ എന്നൊക്കെ കവികൾ പറയുന്നത് പോലെയുള്ള വാക്കാണ് ഞാൻ മരിച്ചിരുന്നെങ്കിൽ.
ഖബ്ല ഹാദാ, ഇതിന്റെ മുമ്പ്. വകുന്തു നസിയൻ മൻസിയ, വകുന്തു ഞാനാകുകയും ചെയ്തിരുന്നെങ്കിൽ. വകുന്തു എന്ന് പറഞ്ഞാൽ യാ ലൈതനി കുന്തു ആണ്. നസിയൻ മൻസിയ, നസിയൻ എന്ന് പറഞ്ഞാൽ മറക്കപ്പെടുന്നത്, മൻസിയ എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ വളരെ പിന്നെ ഒട്ടും ഓർക്കപ്പെടാതെ വിധം മറന്നുപോയിരുന്നെങ്കിൽ എന്ന് മറിയമി പറഞ്ഞു. മുകളിലെ ആയത്തിൽ കാല കദാലിക്ക്, അങ്ങനെ തന്നെയാണ് അള്ളാഹു തീരുമാനിച്ചതുപോലെ നടക്കും എന്ന് പറഞ്ഞല്ലോ. അത് പറഞ്ഞിട്ട് മറിയമിൻ്റെ ശരീരത്തിലേക്ക് ഊതിയിട്ട് ആ വന്ന മലക്ക് മറന്നുകളഞ്ഞു, മറഞ്ഞുപോയി. അതോടുകൂടി മറിയം ഗർഭിണിയാകാൻ ആരംഭിച്ചു. അപ്പോൾ തൻ്റെ വയറ് പൊങ്ങി വരാൻ തുടങ്ങിയപ്പോൾ ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിക്കുമല്ലോ എന്ന ആശങ്ക മറിയം ബീവിയെ അലട്ടി. കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടി, കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിക്ക് ഗർഭമുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ പെട്ടെന്നാകുമ്പോൾ അവരസ്വസ്ഥരാകുന്നതാണല്ലോ കാണപ്പെടാറുള്ളത്. അപ്പോൾ കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടി അസ്വസ്ഥരായാൽ പിന്നെ എത്രത്തോളം അസ്വസ്ഥയാകും എന്നാലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഈ ചോദ്യങ്ങൾ നേരിടാൻ കഴിയാതെ അവർ വിദൂരെ ഉള്ള സ്ഥലത്തേക്ക് പോയി എന്നാണ്. ഈ പോയ സ്ഥലം ഈസാ നബി ജനിച്ചതായിട്ട് ക്രിസ്ത്യാനികൾ കൊണ്ടാടുന്ന ബൈത്തുലഹം എന്ന് അറബിയിൽ പറയുന്ന ബൈത്തുലഹം എന്ന് പറഞ്ഞാൽ ഇറച്ചിപ്പുര എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അതാണ് ബത്ലഹേം എന്ന് ഹീബ്രുവിലും ഇംഗ്ലീഷിലൊക്കെ പറയാറുള്ളത്. അവിടെയാണ് ചർച്ച് ഓഫ് നാറ്റിവിറ്റി, ഈസാ നബി ജനിച്ചതായി ക്രിസ്ത്യാനികൾ കരുതുന്ന സ്ഥലം. അവിടേക്കാണ് പോയത് എന്നാണ് ഈ രണ്ടാമത്തെ പോക്ക്. രണ്ട് പോക്കുണ്ട്. ആദ്യം മക്കാനൻ ഷർഖിയ, സ്വസ്ഥമായി ഇരിക്കാൻ വേണ്ടിയിട്ട് ബൈത്തുൽ മഖ്ദിസിൻ്റെ ചത്വരം ഉൾക്കൊള്ളുന്ന പിന്നെ ബൈത്തുൽ മുഖദ്ദസ്, അതിൻ്റെ ആ ചത്വരത്തിൽ കിഴക്കൻ ഭാഗത്തേക്ക് പോയിരുന്നു. അവിടെ നിന്ന് പിന്നെ വിദൂര സ്ഥലത്തേക്ക് പോയി. അത് ഈ പറഞ്ഞ ബൈത്തുല്ലഹം ആകാൻ സാധ്യതയുണ്ട്, അല്ലാഹു അലം. ഏതായാലും അങ്ങനെ ദൂരേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് എത്ര കാലം കൊണ്ടാണ് പ്രസവവേദന തുടങ്ങിയത് എന്നതൊക്കെ പല ഊഹങ്ങളും മുഫസ്സിറുകൾ പറയുന്നുണ്ട്. അസാധാരണമായ എന്തെങ്കിലും ഒരു കാലത്തെക്കുറിച്ചൊന്നും ഖുർആൻ സൂചിപ്പിക്കുന്നില്ല. പകരം ഗർഭിണിക്ക് പ്രസവവേദന ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഗർഭകാലത്ത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അല്ല എന്നുള്ളതിൻ്റെ പ്രത്യേക തെളിവുകളൊന്നും അല്ലാഹു തആല പറഞ്ഞിട്ടില്ല. ഫഅജാഹൽ മഖാലു, അങ്ങനെ പ്രസവവേദന എത്തിയപ്പോൾ ആ പ്രസവവേദനയെ തുടർന്ന് അവർ ഒരു ഈത്തപ്പന മരത്തിൻ്റെ ചുവട്ടിലേക്ക് പോയി. ആ ഈത്തപ്പന മരത്തെക്കുറിച്ച് അന്നഹലത്ത് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം പിന്നീട് ആ ഈത്തപ്പനയെക്കുറിച്ച് പരാമർശം വരുന്നുണ്ട്. കഥയിലും ചരിത്രത്തിലൊക്കെ നിങ്ങൾക്കറിയുന്ന ആ ഈത്തപ്പന അടുത്തേക്ക് പോയി എന്നാകാം, അല്ലെങ്കിൽ ഏത് ഈത്തപ്പന മരത്തിൻ്റെ അടുത്തേക്കാണ് പോകേണ്ടത് എന്ന് മറിയമിന് നേരത്തെ വിവരം കൊടുത്തിട്ടുണ്ടായിരിക്കാം. അത് രണ്ടാലൊരു കാരണത്താലാണ് നഖ്ലത്തിൻ്റെ കൂടെ ഏതോ ഒരു ഈത്തപ്പനയല്ല അന്നഖ്ലത്ത് എന്ന് പറയുന്നത്. ഏതായാലും അതിൻ്റെ ചുവട്ടിലേക്കാണ് പോയത്. ചില പണ്ഡിതന്മാർ അതിങ്ങനെ കൈഫലമില്ലാത്ത ഇലയില്ലാത്ത ഉണങ്ങിയ മരമായിരുന്നു എന്നും അങ്ങനെയൊക്കെയുള്ള പല ഊഹങ്ങളുമുണ്ട്. അതൊന്നും പ്രത്യേകിച്ച് ആധാരമുള്ള തെളിവുള്ള കാര്യങ്ങളല്ല, ഊഹങ്ങളാണ്. ഏതായാലും അതൊന്നും അല്ലാഹു തആല വ്യക്തമാക്കുന്നില്ല. ഈത്തപ്പന മരത്തിൻ്റെ ചുവട്ടിൽ ചെന്നു. സാധാരണ സ്ത്രീകൾ പ്രസവവേദനയുടെ സമയത്ത് കയറ് കെട്ടി തൂക്കുകയും അതിലൊക്കെ പിടിച്ചു തൂങ്ങി നിൽക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ള അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ടല്ലോ. അതുപോലെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല സഹായിക്കാൻ. കാരണം സ്ത്രീകൾ പ്രത്യേകിച്ചും ഫസ്റ്റ് പ്രസവത്തിലൊക്കെ കുട്ടികൾ വല്ലാതെ അസ്വസ്ഥരാകുന്ന, അവർക്ക് അവരുടെ പിന്നെ ഉമ്മമാരും വല്യമ്മമാരും ഒക്കെ ആവശ്യമുണ്ടാകുന്ന, അല്ലെങ്കിൽ പിന്നെ നഴ്സുമാരെയൊക്കെ ആവശ്യമുണ്ടാകുന്ന ഒരു സമയമാണല്ലോ ഈ പ്രസവം എന്ന് പറയുന്നത്. ഒരാശ്വാസത്തിന് വേണ്ടി മരത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്രസവവേദന മൂലം അവർ ആ മരത്തിൻ്റെ ചുവട്ടിലെത്തി എന്നാണ് ചുരുക്കത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. കാലത്ത് യാ ലൈത്തനി മിത്തു ഖബ്ല ഹദാ, ഞാൻ ഈ സമയത്തിൻ്റെ മുമ്പ് മരിച്ചു പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അവരാഗ്രഹിച്ചു. കാരണം അത്യന്തം ഒറ്റപ്പെട്ട അവസ്ഥയാണ്, ആശ്വസിപ്പിക്കാനോ പരിചരിക്കാനോ ആരുമില്ല. എന്ന് മാത്രമല്ല, ഈ പ്രസവത്തെ തുടർന്ന് സമൂഹത്തിൻ്റെ മുഴുവനും നൂറുകൂട്ടം ചോദ്യങ്ങൾ, ആക്ഷേപങ്ങൾ. കാരണം ഇത് അല്ലാഹു തആല സ്പെഷ്യലായിട്ട് പിതാവില്ലാതെ ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ ആളുകൾ അംഗീകരിക്കുകയില്ലല്ലോ. ബൈത്തുൽ മഖ്ദിസിൽ മറിയമ്മിനെ പരിചരിച്ചിരുന്ന അവിടുത്തെ സേവകന്മാരിൽ മറിയമ്മിനെ പോലെ തന്നെ സേവനത്തിനായി ജോലി ചെയ്തിരുന്ന, ബൈബിളിൽ മറിയമ്മിൻ്റെ കല്യാണം കഴിഞ്ഞ ഭർത്താവായിരുന്നു എന്ന് തെറ്റായി പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ തെളിവില്ലാത്ത യൂസുഫ് എന്ന് പറയുന്ന യുവാവ് ഗർഭമുണ്ടാകാൻ തുടങ്ങിയപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ അദ്ദേഹത്തിന് മറിയമ്മിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് നന്നായിട്ട് അറിയാമല്ലോ, എന്നിട്ട് പോലും അദ്ദേഹം ആശങ്കയോടുകൂടി ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. മറിയമേ, വിത്തിടാതെ ചെടി മുളക്കുമോ? മഴയില്ലാതെ ചെടി വളരുമോ? എന്നതുപോലെ പുരുഷബീജമില്ലാതെ കുഞ്ഞുണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറിയം പറയുന്ന സംഭാഷണം മുഫസ്സിറുകൾ ഉദ്ധരിക്കുന്നതാണത്.
മറുപടി ഉണ്ടാകുമെന്നാണ്. അള്ളാഹു ആദ്യത്തെ ചെടിയെ മുളപ്പിച്ചത് വിത്തില്ലാതെയായിരുന്നു. അതുപോലെ ഇന്നീ കാണുന്ന വിത്തുകളൊക്കെയും അള്ളാഹു വിത്തില്ലാതെ മുളപ്പിച്ച ആ സസ്യത്തിൽ നിന്ന് ഉണ്ടായതാണ്. അതുപോലെ അള്ളാഹു മഴയില്ലാതെയാണ് മരം മുളപ്പിച്ചത്, ആദ്യം മരം മുളച്ചത് എന്ന് നിനക്കറിഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അള്ളാഹു താല മരമില്ലാതെ മുളപ്പിക്കാൻ കഴിയില്ലെന്ന് നിനക്ക് നിങ്ങൾ പറയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്നത് അങ്ങനെ ഞാൻ പറയണില്ല, അള്ളാഹു അവനിച്ഛിക്കുന്നതെന്തും എന്തിനും കഴിവുള്ളവനാണ്. അവൻ ഇച്ഛിച്ചാൽ ഉണ്ടാവുക, ഈ പിന്നെ ഇന്നമാ യഖൂലു ലഹു കുൻ ഫയക്കൂൻ, അപ്പോൾ അത് ഉണ്ടാകുകയും ചെയ്യും എന്ന് യൂസുഫ് മറുപടി പറയുന്നു. അതിന് മറിയമ്മിൻ്റെ പ്രതികരണം, അതുപോലെ തന്നെ ആദം അലൈഹി ഇസ്ലാമിനെയും ഭാര്യയെയും അള്ളാഹു താല ആണും പെണ്ണും ഇല്ലാതെയാണ് സൃഷ്ടിച്ചത് എന്ന് നിനക്കറിയില്ലേ? ഇങ്ങനെയൊക്കെയുള്ള സംഭാഷണങ്ങൾ വളരെ അടുത്ത് മറിയമ്മിൻ്റെ ജീവിത വിശുദ്ധി, മറിയമ്മിൻ്റെ ഭർത്താവാണ് യൂസുഫ് എന്ന് ആളുകൾ ആരോപിക്കുകയാണ്. ആ ആരോപണമാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് ബൈബിളിൽ വന്നിട്ടുള്ളത്. അതിന് യാതൊരു തെളിവുമില്ല. അങ്ങനെ പിന്നെ ആരോപിക്കുന്ന അയാൾക്കറിയാലോ, ആ യൂസുഫിനറിയാലോ മറിയമും അയാളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അതുകൊണ്ട് അദ്ദേഹം തന്നെ ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കുന്നു മറിയമേ? ഇങ്ങനെ അദ്ദേഹം പോലും സംശയിക്കുന്ന തരത്തിലാണുള്ളത്. അതിനാണ് മറിയം അള്ളാഹുവിൻ്റെ കഴിവിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആദം അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത് ഒക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മറുപടി പറയുന്നത്. ചില മുഫസ്സിറുകൾ വേറൊരു വർത്തമാനം പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഗർഭമായപ്പോൾ ആശ്വാസം തേടിയിട്ട് ചെന്നത് മാതൃ സഹോദരിയായ സ്ത്രീ അഥവാ സക്കരിയ അലൈഹി സ്വലാമിൻ്റെ ഭാര്യയുടെ അടുത്തായിരുന്നു. കാരണം അവർക്കുമറിയാം ഇങ്ങനെ അസാധാരണമായ ഗർഭമുണ്ടാകുന്നത്. അതുകൊണ്ട് അവർ മറിയമ്മിനെ ആശ്വസിപ്പിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. അതൊക്കെ പിന്നെ അത്ര പ്രാമാണികമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള വർത്തമാനമൊന്നുമല്ല, ഏതാണ്ട് കഥയുടെ ഒരു സ്വരത്തിൽ വന്നു ചേരുന്നതാണ്. സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈസാ നബിയുടെ ജനനത്തിൻ്റെ മുമ്പ് യഹിയായുടെ ജനനം, വാർദ്ധക്യം ബാധിച്ച സക്കരിയാക്ക് വൃദ്ധയായ ഭാര്യയിലുണ്ടാകുന്ന കുഞ്ഞുണ്ടല്ലോ, അപ്പോൾ ആ വൃദ്ധയ്ക്ക് ആശ്വസിപ്പിക്കാൻ കഴിയും മറിയം എന്ന് പറയുന്ന പെൺകുട്ടിയെ. ഏതായാലും ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ പുരുഷന്മാർ സംശയിക്കുകയും മാതൃ സഹോദരി ആശ്വസിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്ന ആ കാലത്തിൻ്റെ ശേഷം അവസാനം പ്രസവ മടുത്തപ്പോഴാണ് ഈ ഈത്തപ്പനയുടെ അടുത്തേക്ക് അവർ എത്തുന്നത്.
എന്നിട്ട് അവിടെ നിന്ന് പ്രകടിപ്പിക്കുന്ന വികാരമാണ് യാ ലൈത്തനി മിത്തു ഖബ്ല ഹദാ, ഇതിന്റെ മുമ്പ് ഞാനങ്ങ് മരിച്ചു പോയിരുന്നെങ്കിൽ നന്നായിരുന്നു. വേദന കൊണ്ട് പറഞ്ഞു പോയതാണ്. ഒറ്റ സാധാരണഗതിയിൽ അങ്ങനെ പറയാൻ പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ യതമന്നയന്ന അഹദുക്കും അൽ മൗത ലി ലററിൻ നസല ബിഹി, ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങളാരും മരണത്തെ കൊതിക്കരുത്. ഫൈൻകാന ലാബുദ്ദ മുതമന്നിയൻ ഫല്യഖുൽ, അങ്ങനെ അത് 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 മോഹിക്കുകയല്ലാതെ വഴിയില്ല എന്ന് വന്നാൽ അവൻ പറയട്ടെ, അല്ലാഹുമ്മ ഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലി വ തവഫനി ഇൻ കാനത്തിൽ വഫാത്തു ഖൈറൻ ലി. അള്ളാഹുവേ, എനിക്ക് ജീവിതം ഖൈറാകുന്നിടത്തോളം എന്നെ ജീവിപ്പിക്കണേ, മരണം ഖൈറായാൽ എന്നെ മരിപ്പിക്കുകയും ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കാനേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മറിയം അസ്വസ്ഥയാകുന്നത് ഈ പ്രസവവേദന കൊണ്ട് മാത്രമല്ല, അവരെ വേദനിപ്പിക്കുന്നത് പ്രസവവേദന മാത്രമല്ല, പകരം ആളുകൾ എന്തൊക്കെയാണ് ചോദിക്കുക പറയുക, അതിന്റെ മുമ്പ് ഞാനങ്ങ് മരിച്ചു പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന ഉള്ള അസ്വസ്ഥത, മറിയമ്മിൻ്റെ അസ്വസ്ഥത നമുക്ക് മനസ്സിലാക്കി തരാനാണ് അള്ളാഹു താല അവരുടെ ആ സമയത്തെ വികാരം പറഞ്ഞിട്ടുള്ളത്. രണ്ട് കാര്യമാണ് ആവശ്യപ്പെടുന്നത്. ഒന്ന്, ഈ പ്രസവത്തിൻ്റെ മുമ്പ് അല്ലെങ്കിൽ പ്രസവത്തോടെ പ്രസവം ആളുകൾ അറിയുന്നതിൻ്റെ മുമ്പ് അങ്ങ് മരിച്ചു പോകണം. രണ്ട്, പിന്നെ മറിയം എവിടെ പോയി, എന്തായി കഥ, എവിടെ അവൾ എന്നൊന്നും ഒരാളും ചോദിക്കാൻ ഒരാൾക്കും തോന്നാത്ത വിധം എല്ലാവരാലും മറന്നു പോകണം, ഒരടയാളവും ബാക്കിയാകാതെ മറന്നും പോകണം എന്ന് മറിയം ആഗ്രഹിക്കുകയാണ്. അങ്ങനെ വരെ കൊതിച്ചുപോയി വേദനയുടെ അറ്റം കൊണ്ട് എന്നാണ് പറഞ്ഞത്. ബാക്കി അടുത്ത ദിവസം ഇൻഷാ അല്ലാഹ്. പിന്നെ എന്നിട്ട് പിന്നെ അത്തരം ഒരു പ്രയാസത്തിൽ എങ്ങനെയാണ് മറിയം ബീവിക്ക് അല്ലാഹു തആല ആശ്വാസം പകർന്നത് എന്ന് അടുത്ത ആയത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് അതവിടെ വെച്ച് പറയാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.